കിണർവെള്ളം കുടിച്ച് എട്ട് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച മുണ്ടക്കയം പുഞ്ചവയൽ മേഖലയിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി. ക്ലോറിനേഷനും ബോധവൽക്കരണവും മേഖലയിൽ നടത്തി. മുണ്ടക്കയം പഞ്ചായത്ത് പരിധിയിലെ പുഞ്ചവയൽ ഭാഗത്ത് മഞ്ഞപ്പിത്തം ബാധിച്ചവരെ കണ്ടെത്തിയതിനെ തുടർന്ന് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പുഞ്ചവയൽ ടൗണിലെ സ്വകാര്യ കിണറ്റിൽ നിന്നും വെള്ളം കുടിച്ച എട്ട് പേർക്കാണ് കഴിഞ്ഞ ദിവസം മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. സമീപത്തെ കടയിലും മറ്റുള്ളവരും വെള്ളം തിളപ്പിക്കാതെയാണ് കുടിച്ചത്. ഇവരിലാണ് മഞ്ഞപ്പിത്തം കണ്ടെത്തിയിരിക്കുന്നത്. വിവരമറിഞ്ഞ മുണ്ടക്കയത്തു നിന്നും ആരോഗ്യ പ്രവർത്തകർ നടത്തിയ പരിശോധനയിലാണ് മഞ്ഞപ്പിത്ത ബാധിതരെ കണ്ടെത്തിയത്. തുടർന്ന് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ രോഗവ്യാപനം തടയുന്നതിന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ടാങ്കറുകളിൽ വെള്ളം സംഭരിച്ച് വിൽപ്പന നടത്തുന്നവർ ഉപയോഗിക്കുന്ന കിണറുകളിലെ വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രതിരോധ പ്രവർത്തനത്തിന്റെയും മുൻകരുതലിന്റെയും ഭാഗമായി വെള്ളിയാഴ്ച വിവിധ വകുപ്പുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം ചേരുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ സന്തോഷ് മാത്യു പറഞ്ഞു.
ഇപ്പോൾ മുണ്ടക്കയം പുഞ്ചവയൽ ഭാഗത്ത് ഒരു എട്ട് കേസോളം മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് കാരണമായിട്ടുള്ള ഒരു കിണറ്റിൽ നിന്നും അവിടെ കടകളിലുള്ള ആൾക്കാർ പച്ചവെള്ളം കുടിക്കുകയും അവർക്കാണ് കൂടുതൽ, അവരുടെ കുടുംബാംഗങ്ങൾക്കുമാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പം മുണ്ടക്കയം പ്രദേശത്തുള്ള പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് പഞ്ചായത്തും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ഡി എം ഒ തലത്തിൽ നിന്നും അറിയിച്ചുള്ളതാണ്. പ്രത്യേകിച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളമേ കുടിക്കാവുള്ളൂ. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോയിട്ട് വന്നിട്ട് കൈകൾ വൃത്തിയായി കഴുകി സോപ്പിട്ട് കഴുകി ഉപയോഗിക്കണം. ഇപ്പം ജലക്ഷാമം പ്രത്യേകിച്ച് ഈ ഇപ്പം മുണ്ടക്കയം ഭാഗങ്ങളിൽ കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിലാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കാൻ കൂടുതൽ സാ സാധ്യതയുണ്ട്. അപ്പം നാളെ വെള്ളിയാഴ്ച പഞ്ചായത്ത് തലത്തിലും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചിട്ടുള്ള ഒരു ഇന്റർസെക്ടർ മീറ്റിംഗ് നാളെ പതിനൊന്നരയ്ക്ക് കൂടുന്നതാണ്. അത് കൃഷി, മൃഗവകുപ്പ്, ആയുർവേദം, ഹോമിയോ, അലോപ്പതി, പഞ്ചായത്ത് തലം ഉള്ള ഏകോപിപ്പിച്ചുള്ളൊരു മീറ്റിംഗാണ് കൂടുന്നത് ഈ അടിയന്തര സാഹചര്യം നിലനിൽക്കുമ്പോൾ. അപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ എല്ലാ കിണറുകളും ആശമാ ഞങ്ങളുടെ നേതൃത്വത്തിൽ ആശമാരും എല്ലാവരും കൂടെ ക്ലോറിനേറ്റ് ചെയ്ത് അത് നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ് ഈ രോഗത്തിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്. ആ ദിവസം ആ ദിവസങ്ങൾ ഇനി എന്തെങ്കിലും ഒരു രോഗം വേറെ വരുന്നുണ്ടോ എന്ന് നമ്മൾ സൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇപ്പം ക്ലോറിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പഞ്ചായത്തും ആരോഗ്യവകുപ്പും ആശമാരും കൂടി സംയുക്തമായി ഇപ്പോൾ അതിനെ നല്ല രീതിയിൽ തന്നെ ഒരു രോഗപടർച്ച ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മേഖലയിലെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും രോഗപ്രതിരോധ പ്രവർത്തനത്തിനായി ആശാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. കൂടാതെ കിണറുകളിലെല്ലാം തന്നെ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും നടത്തി.
നില്ല് നില്ല് നില്ല്.
പുഞ്ചവയൽ മേഖലയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചതിനാൽ ആരോഗ്യവകുപ്പിൻ്റെ കൂടെ ഞങ്ങളും കൂടെ ചേർന്ന് ക്ലോറിനേഷൻ എല്ലാ കിണറുകളിലും ചെയ്യുകയും നല്ല രീതിയിൽ ഞങ്ങളെല്ലാ വീടുകൾക്കും നല്ല അവബോധന ക്ലാസ്സുകൾ കൊടുത്തും ചെയ്തു വരുന്നു. അതായത് എല്ലാ ഓരോ കിണറിനും ഞങ്ങൾ two point five gram chlorination ഇട്ട് ക്ലോറിൻ കലക്കി ഞങ്ങൾ കിണറുകളെല്ലാം ശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മേഖല ആരോഗ്യവകുപ്പിന്റെ പൂർണ്ണ നിരീക്ഷണത്തിലാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Mundakayam.